നമുക്ക് മുന്നിൽ ഭിക്ഷയാചിക്കാൻ വരുന്നവർ ചിലപ്പോൾ നമ്മൾ കരുതും പോലുള്ളവർ ആയിരിക്കില്ല. ഇപ്പോഴിതാ ആലപ്പുഴയിലെ ചാരുമൂട്ടിലും പരിസരത്തുമായി ഭിക്ഷയാചിച്ചു നടന്ന മനുഷ്യന്റെ വിയോഗത്തിന് പിന്നാലെ അയാളുടെ സഞ്ചിയിൽ നിന്നും കിട്ടിയത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പോലീസ്. ചാരുമൂട്ടിലും പരിസരങ്ങളിലുമായി ഭിക്ഷാടനം നടത്തിവന്ന ഭിക്ഷക്കാരനെ മിനിഞ്ഞാന്ന് സന്ധ്യയോടെ ഒരു സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. താഴെ വീണ ഇയാളെ നാട്ടുകാർ തൊട്ടടുത്ത ആശുപത്രിയിലെത്തിച്ചു. അനിൽ കിഷോർ തൈപ്പറമ്പിൽ കായംകുളം എന്നാണ് ഇയാൾ ആശുപത്രിയിൽ നൽകിയ വിലാസം. തലയ്ക്കു പരിക്കുള്ളതിനാൽ വിദഗ്ധ ചികിത്സ വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും രാത്രിയോടെ ഇയാൾ ആശുപത്രിയിൽ നിന്നിറങ്ങിപ്പോയി. ഇന്നലെ രാവിലെ കടത്തിണ്ണയിൽ ജീവനറ്റ നിലയിൽ കാണുകയായിരുന്നു. നൂറനാട് പോലീസെത്തി മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ഇയാളുടെ സഞ്ചികൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ആളാരെന്നറിയാനായി സഞ്ചികൾ പരിശോധിച്ചപ്പോഴാണ് പോലീസുകാർ ശരിക്കും ഞെട്ടിയത്. നോട്ടുകൾ അടങ്ങിയ പ്ലാസ്റ്റിക് ടിന്നുകളും പേഴ്സുകളുമാണ് സഞ്ചിയിലുണ്ടായിരുന്നത്. തുടർന്ന് പഞ്ചായത്ത് അംഗം ഫിലിപ്പ് ഉമ്മനെ സ്റ്റേഷനിലേക്ക് വരുത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പോലീസുകാരും സാമൂഹ്യ പ്രവർത്തകനായ അരവിന്ദാക്ഷനും ചേർന്ന് പണം എണ്ണിത്തിട്ടപ്പെടുത്തുകയായിരുന്നു. 5 പ്ലാസ്റ്റിക് ടിന്നുകളിലായി അടുക്കി ടേപ്പൊട്ടിച്ച് ഭദ്രമാക്കിയ നിലയിൽ 4,52,207 രൂപയാണ് ലഭിച്ചത്. 2000-ന്റെ 12 നോട്ടുകളും സൗദി റിയാലും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ ഭിക്ഷയാചിച്ചു നടക്കുകയും മരണം പെട്ടെന്നായതിനാൽ അയാൾക്ക് പണം കൊണ്ട് യാതൊരു ഉപയോഗവും ഉണ്ടായില്ല എന്നതുമാണ് ശ്രദ്ധേയമായ കാര്യം. ഇയാളുടെ ബന്ധുക്കളാരും ഇതുവരെ എത്തിയിട്ടില്ലെന്നും കണ്ടുകിട്ടിയ പണം കോടതിയിൽ ഹാജരാക്കുമെന്നും നൂറനാട് SHO S Sreekumar പറഞ്ഞു.